ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിലമ്പൂരിൻ്റെ ഹൃദയം കീറി മുറിച്ചിട്ട് എങ്ങോട്ടാണെന്നല്ലേ? ഇന്നാണ് നമ്മുടെ picardoയുടെ ഉദ്ഘാടനം. അപ്പോൾ ആ അത്യപൂർവ കാഴ്ച കാണാനാണ് ഇന്ന് നിങ്ങളെയും കൂട്ടി ഞാൻ പോകുന്നത്. ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അവരോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു അത്യപൂർവ നിമിഷത്തിന് സാക്ഷിയാവാൻ എനിക്കും സാധിച്ചു. അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരിക്കൽ നമ്മളൊക്കെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള ഒരു വല്യമ്മയെ നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ല അല്ലേ? മുനീർ എപ്പിക്കാട്. വല്യമ്മയുടെ ശബ്ദം കൊണ്ട് നമ്മളൊക്കെ മനസ്സിന് ഇടം പിടിച്ചിട്ടുള്ള മുനീർക്കനെ ഞാൻ കണ്ടുമുട്ടിയത്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്തിനാ ഈ picardoയുടെ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി, മാസ് മറുപടി കേൾക്കണോ? വാ, അതൊന്ന് കേട്ടിട്ട് ബാക്കി കാര്യം ഞാൻ പറയാം.
അപ്പൊ മുനീർക്ക, നമ്മൾ രണ്ടുപേരും ഇപ്പൊ ഇവിടെ picardoന്റെ ഈ ഷോപ്പിന്റെ ഫ്രണ്ടിലാണല്ലോ ഇപ്പൊ എത്തി നിൽക്കുന്നത്.
ആ അതെ അതെ.
അപ്പോ വല്യമ്മ എന്നുള്ള നിലക്ക് മുനീർക്കൊക്കെ ഇപ്പോ അറിയാനുള്ളത്?
പൊന്നാര മാളെ, എല്ലാവരും പറഞ്ഞു പേശനാണ്, പിന്നെ ഞമ്മക്കത് പറ്റൂലെന്ന് പറഞ്ഞിക്കാണ്ട്.
ആ
അപ്പോൾ കുറേ പിന്നെ ആൾക്കാർ പറഞ്ഞു തരേ അതിന് ഉമ്മണി കായ് കൊടുക്കണം.
ആ
അതിൽ മാളെ കാലിൻ്റെ മുട്ടും കാല് വരുത്തായിട്ട് ലാക്കട്ടിൽ പറഞ്ഞു തരേ നിങ്ങൾ കാലും ഉടനെ ചെരുപ്പ് പിന്നെ ഒഴിവാക്കിങ്ങാണ്ട് പിന്നെ വേറെ ചെരുപ്പിന് ഞാൻ ലാക്കട്ടിൽ എഴുതി കൊടുത്തു തരേ.
ആ
അതിൽ ഏതായാലും മണ്ടിപ്പാഞ്ഞ് നോക്കുമ്പോൾ പിന്നെ ഓല പീടിയിലാ തരത് കിട്ടിയത്.
picardoയില്.
അതിൽ മാളെ ഈ ചെരുപ്പാണ് ഇട്ട് നോക്കുമ്പോൾ ഇപ്പോൾ പിന്നെ പിന്നെ കൊയമ്പും തേക്കണില്ല, ഗുളികയും മരുന്നും അതും വേണ്ട, മുട്ടിൻ്റെ കാ പിന്നെ കാലിന് വരുത്തോ ഇല്ല നിക്കരിച്ചാനൊക്കെ പറ്റുന്നുണ്ട് കാരണം.
ആ ആ ആ
അപ്പോൾ പിന്നെ കുട്ടികളോട് പറഞ്ഞു എന്തായാലും വേണ്ട, ലച്ചും വേണം അങ്ങനത്തെ ഓല പീടിയത്തെ ഒരു ചെരുപ്പ് ഇടുക, അതുണ്ടാക്കി ചവിട്ടാനും വേണമെന്ന്.
ആ ആണല്ലേ?
അങ്ങനെയാണ് പോന്നതാ. അതിലാണ് വന്ന് നോക്കുമ്പോൾ മാളെ പിന്നെ മുന്നിലേക്കാണ് വന്ന് നോക്കുമ്പോൾ പിന്നെ ഇതെങ്ങനെ ഒന്നായിട്ട് കൂട്ടിയിട്ടല്ലേ ഉമ്മറക്ക് പോകാൻ പറ്റിയ പിന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വേഗമുണ്ട്, എല്ലാതും ഉണ്ട്.
ഉം. ആ ആ അപ്പൊ യാത്രക്കാർക്കൊന്നും ഇനി ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പൊ വല്യ വല്യമ്മ വല്യമ്മക്ക് ഇപ്പൊ അതൊക്കെ പറ്റുവോ ആ ബാഗൊക്കെ?
ഒക്കെയാണ് പോന്നാൽ മതി. ഏതാ മഴ ആദ്യം പറ്റിയിരുന്നില്ല.
ആ
പിന്നെ ഇപ്പൊ കുട്ടികൾ കണ്ടു നോക്കുമ്പോൾ ഐറ്റകളും തന്നെ അവനാൻ്റെ കുട്ടികളെ മാറി അവിടെ ചെന്ന
ആ അപ്പൊ അതല്ല, അപ്പൊ ഈ വന്നപ്പോ ഈ ചെണ്ടമുട്ടൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് നല്ല ഇഷ്ടായി പറഞ്ഞു.
ചെണ്ടമുട്ട് മാളെ പിന്നെ ഒന്ന് മുണ്ടി പറയാൻ പറ്റണ്ടേ.
ആ
ഇച്ചാണെങ്കിൽ ഈ ചോടിൽ ഇത് കേട്ടാ ചപ്പ പിന്നെ തഞ്ചാരം പൊടിയാട്ടോ കുട്ടികൾക്ക് മാണേനു.
അപ്പൊ ഇന്ന് ഉദ്ഘാടനല്ലേ? ആ അപ്പളല്ലേ എല്ലാരും വരിക.
പിന്നെ ഇപ്പൊ ഞാൻ പിന്നെ നമ്മൾ പറഞ്ഞു ചായ പിന്നെ മളെ ചായ ഇങ്ങോട്ടും പിന്നെ കുടിച്ചാനും ഒക്കെയും വെട്ടിക്കൂട്ടി തിന്നാനും അണ്ടിപ്പരിപ്പും ഈസപ്പായവും മുയ്മനും ദതിനകത്തിനല്ലായിട്ട് കൂടെ നിൽക്കണേ.
ചായ ഒക്കെ കുടിച്ചില്ല അവിടുന്ന്? ആ ആ അപ്പൊ ഒന്ന് ഉദ്ഘാടനം ആവുമ്പോ അങ്ങനെ തന്നെയല്ലേ?
അതിൻ്റെ ഇടയിൽ തങ്ങളും തങ്ങൾ പാപ്പിയും വന്നേക്കണു.
ആ
തങ്ങൾ പാപ്പണ് വന്ന് കണ്ട് ദ്വാർന്നിട്ടല്ലേ മഴ അയ്യാതൻ തുറന്നിക്കണേ.
ആ.
ഏതായാലും ഓല് കൊടുക്കൂല.
നമ്മുടെ വല്യമ്മാൻ്റെ ഈ രസമുള്ള സംസാരം കേട്ട് സത്യം പറഞ്ഞാൽ ഷോപ്പ് കാണിക്കാനുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയിട്ടോ. എന്നാ വരി, നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നടന്ന് കാണാം. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ഇത്രയും വലിയൊരു ഷോപ്പ് ഇവിടെ അടുത്തൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളത് വിശേഷം കാണാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ വരി, നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാലെടുത്ത് വെച്ചപ്പോൾ പണ്ട് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ പറഞ്ഞ വാക്കാ എനിക്കും ഓർമ്മ വരുന്നത്.
ഷോപ്പിന്റെ ഉള്ളിലേക്ക്.
എനിക്കൊരു ചുവടുവെപ്പ്, മനുഷ്യരാശിക്കോ ഒരു വൻ കുതിച്ചുചാട്ടം. അതുപോലെയാണ് പിക്കാഡോൻ്റെ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ലേഡീസ് ബാഗുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈൻസ്, അത് സെറ്റ് ചെയ്ത് വെച്ചതോ വേറൊരു ലെവലും. ഹോ, അത്ഭുതം തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഓരോ കാര്യവും. ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയ പിന്നെ മറ്റൊന്നും പറയാനില്ല. അത്രയും കാം ആൻഡ് ക്ലീൻ ആണ് ഓരോ ഭാഗങ്ങളും. അതോടൊപ്പം തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് പേർച്ചേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇവർ ഓരോ ഭാഗവും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് തന്നെ വളരെ അട്രാക്റ്റീവാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ വന്ന് പോകുമ്പോൾ തന്നെ വല്ലാത്തൊരു വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളൊരു chappal എടുക്കുമ്പോൾ ഇത്രയും ഈസി ആയിട്ട് ഇത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ chappal നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കും കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ വളരെ വലുതാണ്. പിന്നെ അവിടെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഇവരെ സേവനമാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. അതിന് മാനേജിങ് ആയിട്ടുള്ള ആളുകൾ അവരുടെ ഒരു ഊർജ്ജസ്വലത എന്ന് പറഞ്ഞാൽ ശരിക്കും ഓരോ ബിസിനസ്മാർക്കും നല്ലൊരു മാതൃകയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ അവരുടെ ഡിസൈൻസും അതുപോലെ തന്നെ സെറ്റിങ്സും ഓ വല്ലാത്തൊരു വൈബാണ് കേട്ടോ. ഓരോ ഏരിയയിലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര കളക്ഷൻസാണ് അവരെ ഒരുക്കിയിരിക്കുന്നത്.
പിക്കാഡോയുടെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള യഹിയ നമ്മോടൊപ്പം ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
footwear എല്ലായിടത്തും അവൈലബിൾ ആണ്.
ആ
അപ്പോൾ എന്തുകൊണ്ട് പിക്കാഡോയിൽ വരണം എന്നുള്ളതിന് ഞങ്ങൾക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ.
ആ
കാരണം പിക്കാഡോയിൽ വരുമ്പോൾ എ ടു സെഡ് ബ്രാൻഡുകളാണ് ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു എൺപത് തൊണ്ണൂറ് രൂപയുടെ chappal മുതൽ ഒരു ഒൻപതിനായിരം പത്തായിരം രൂപ വരെയുള്ള എല്ലാ ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആണ്.
ആ ആ
അതിൻ്റെ ഇടയിൽ സാധാരണക്കാർക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടാവും.
ആ
പലർക്കും പല കംഫർട്ടായിട്ടുള്ള സാധനങ്ങൾ വേണ്ടി വരും. മെഡിഫീറ്റ് ചപ്പലുകൾ ചോദിക്കുന്ന ആളുകൾ. ഞങ്ങൾ എല്ലാ വെറൈറ്റിയും ഇഷ്ടം പോലെ വെക്കുക. പിന്നെ ഞങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ എല്ലാ ഐറ്റംസും ഉണ്ട്. ആ ആ
പിന്നെ ഇതിലുള്ള ഏറ്റവും വലിയൊരു ഞങ്ങളൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എട്ടാമത്തെ ബ്രാഞ്ചാണ് ഇപ്പോൾ ഈ ഓപ്പൺ ആയിട്ടുള്ളത്. ആ യെസ്.
എട്ടാമത്തെ ബ്രാഞ്ചാണ് അല്ലേ?
അപ്പോൾ ഈ എട്ടാമത്തെ ബ്രാഞ്ചൊക്കെ ഞങ്ങൾ ഒന്നിച്ചുള്ള പർച്ചേസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരിക്കലും മാ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന റേറ്റിന് ഒരു സാധാരണ ഒരു ചെറുകടക്കാർക്ക് കിട്ടൂല.
ഓക്കെ. ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രൈസ് യെസ് എക്സാക്ട്ലി അതാണ്.
അതുകൊണ്ടാണ് നിങ്ങൾ വില കുറച്ച് കൊടുത്തിട്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
അല്ലാതെ വേറെ കൂടുതൽ രഹസ്യങ്ങളൊന്നുമില്ല.
ആ
പിന്നെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ടീമും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്കത്
ആ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ?
ഞങ്ങൾ പതിനൊന്ന് വർഷമായി ഈ മേഖലയിൽ, പതിനൊന്ന് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
പതിനൊന്ന് വർഷമായി അല്ലേ ചപ്പലിന്റെ മേഖല.
ആ പതിനൊന്ന് ആ പതിനൊന്ന് വർഷത്തിൽ ഞങ്ങൾ ഓരോ വർഷം പ്ലാൻ ചെയ്തത് ഓരോ ഷോറൂം വരിക എന്നുള്ളതാണ്.
അപ്പൊ ഒരുവിധം എല്ലാ ആ അപ്പൊ തന്നെ എട്ടാമത്തതായി.
ആ ആ അൺഫോർച്ചുനേറ്റ്ലി കൊറോണ ഒരു മൂന്ന് വർഷം ബ്രേക്ക് ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മൂന്ന് വർഷമേ പോയുള്ളൂ.
ആ എല്ലാ ഓരോ വർഷം പുതിയ അപ്പൊ ആളുകൾക്ക് വിശ്വസിച്ച് വിശ്വസിച്ച സാധനങ്ങൾ കൊടുക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ബാക്കി ഓരോ വർഷവും കറക്റ്റ് പറഞ്ഞ പോലെ ഓരോ ഷോറൂമുകൾ വന്നിട്ടുണ്ട്. നിലവിൽ നിലവിൽ
പിന്നെ ഏതൊക്കെയാണ് പുതിയ സ്പെഷ്യാലിറ്റി? ഇപ്പൊ എന്തൊക്കെ വെഡിങ്ങിനൊക്കെ?
ഇപ്പോൾ വെഡിങ്ങിൽ ഇപ്പോൾ വെഡിങ്ങിൽ കളക്ഷൻ ഞങ്ങൾ ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ആൾമോസ്റ്റ് വെഡിങ് സീസൺ വരികയാണല്ലോ.
ആ ആ
ഇപ്പോൾ സ്കൂൾ സീസൺ കഴിഞ്ഞു, വെഡിങ് സീസണിൽ കടന്നപ്പോഴാണ് ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
ആ ആ ഈദ് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ആണല്ലേ?
അപ്പോൾ ഈദ് കളക്ഷൻസും വെഡിങ് കളക്ഷൻസും കണ്ടമാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കാരണം വരുന്നവർക്കൊരു വന്നാലൊരു കളക്ഷൻ മഴ, അതായത് സെലക്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങൂല.
അപ്പൊ ഏത് സാധാരണക്കാരനും വന്നാല്
പിന്നെ പ്രൈസിങ്ങിൻ്റെ കാര്യത്തിൽ അത് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻ്റ് ആണ്, അത് പാകമായിരിക്കും.
ഇറങ്ങി പോവില്ല ആണല്ലേ?
കാരണം നമ്മളത് അത്രയും ഒരു ലോ മാർജിനാണ് കൊടുക്കുന്നത്.
ആ അപ്പൊ ഏത് പ്രായം തൊട്ട് ഏത് പ്രായം വരെയുള്ള ചപ്പലുകളൊക്കെയാണ് നിങ്ങൾ?
ഇതാണ്
എല്ലാ ന്യൂ ബോൺ മുതല് അപ്പൊ ന്യൂ ബോൺ മുതൽ അപ്പൊ ഒരാൾ ഒരു വീട്ടിലേക്കുള്ള എല്ലാ ആളുകളും വന്നാലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ന്യൂ ന്യൂ ബോൺ മുതൽ നമ്മൾ നമ്മളെ വല്യമ്മമാർക്കുള്ളത് വരെ ഉണ്ട്, എല്ലാവർക്കും ഉള്ളതുമുണ്ട്. എല്ലാ ഫുഡ് foot വെയറും ബാത്റൂം chappal വേണോ അതുമുണ്ട്, എല്ലാ കാറ്റഗറി ഉണ്ട്. ഷോപ്പ് ഹെവി ലെവൽ ഷോപ്പ് ആകുമ്പോൾ ഇവിടെ നല്ല ക്വാളിറ്റി മാത്രം, മീൻസ് ബ്രാൻഡഡ് വില കൂടിയ സാധനം മാത്രം.
എത്ര സ്ക്വയർ ഫീറ്റിലാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്?
നമ്മൾ ഇവിടെ സിക്സ് തൗസൻഡ് സംതിങ് സ്ക്വയർ ഫീറ്റ് ആണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആണല്ലേ? ഓ, അപ്പൊ ആറായിരം സ്ക്വയർ ഫീറ്റിലാണ് ചപ്പൽസിന്റെ മാത്രം ഷോറൂം ഇവിടെ തുടങ്ങിയിട്ടില്ല.
മാത്രം മാത്രം ഷോറൂമുള്ളത്.
അപ്പൊ ഇനി നിലമ്പൂർ മാത്രമൊന്നല്ല അല്ലേ? അപ്പൊ ഈ ഒരു ഏരിയ മൊത്തം നിങ്ങൾക്ക് കവർ ചെയ്യാനുള്ള.
നിലമ്പൂർ നിലമ്പൂർ എടക്കര, അതായത് ഈ ലൊക്കാലിറ്റിയിലുള്ള ആർക്കും വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യുക, ഹാപ്പി ആയിട്ട് മടങ്ങുക.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ ഒരു ഓപ്പണിംഗ് സെറമണിയോടനുബന്ധിച്ച് എന്തെങ്കിലും ഓഫറുകളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫർ കൊടുക്കുമ്പോൾ ആ ഒരു സ്പെഷ്യൽ ഓഫർ ഒരു നിശ്ചിത പീരീഡിൽ ഒതുങ്ങുകയല്ലേ?
അതോ ആ ആ ഫുൾ
picardo അങ്ങനെയല്ല, picardo എപ്പോഴും ഈ ഒരു പ്രൈസിലാണ് കൊടുക്കുന്നത്. അതേ പിക്കാഡോൻ്റെ മറ്റുള്ള ഔട്ട്ലെറ്റുകൾ പരിചയമുള്ള എല്ലാവർക്കും മനസ്സിലാവും.
ആണല്ലേ? ആ ആ അപ്പൊ അപ്പൊ അത് പോകുമ്പോ ഇപ്പൊ കോളേജിലേക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ ആ ലെവലിലുള്ള.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ മേ കോളേജിൽ പോകുമ്പോൾ കോളേജ് സ്ലിംഗ് ബാഗുകൾ ഇതാ നിങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കോളൂ.
ആ ഓക്കെ, അപ്പൊ ഞാൻ അതൊക്കെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ബാഗിൻ്റെ ഒക്കെ കളക്ഷൻ എത്രയാണെന്നുള്ളത് സ്ലിംഗ് ബാഗ്.
അപ്പൊ വരുന്നവർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം.
ഓ തീർച്ചയായും തീർച്ചയായും, കാരണം പറഞ്ഞാൽ മാത്രം പോരല്ല, അത് ഒരു പ്രാവശ്യം വരാനേ ഞങ്ങൾ പറയുള്ളൂ.
ഓക്കെ, ആ
ഒരു പ്രാവശ്യം ഞങ്ങൾ ക്ഷണിച്ചിട്ട് നിങ്ങൾ വരിക, രണ്ടാമത് വരണോ വരണ്ടേ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞങ്ങൾ മറ്റുള്ള ബ്രാഞ്ചുകളിൽ ഞങ്ങൾക്ക് അനുഭവമാണ്. ഞങ്ങൾ ഒരു പ്രാവശ്യമേ ക്ഷണിച്ചിട്ടുള്ളൂ, പിന്നെ അവർ ഞങ്ങളെ വിട്ട് പോവാറില്ല. അതാണ് ഞങ്ങളെ കോൺഫിഡൻസ്. Okay,
okay, അപ്പൊ ഇത്രയും കോൺഫിഡൻസോട് കൂടി പറയുമ്പോ തീർച്ചയായിട്ടും ഇത് നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു പെരുന്നാളും അതുപോലെ തന്നെ ഇനി എന്ത് ആഘോഷമായിക്കോട്ടെ പിക്കാഡോയുടെ കൂടെ ജോയിൻ ചെയ്യാം അല്ലേ? Okay
Picardo pick the best, അതാണ് ഞങ്ങളെ ലോഗോ ക്യാപ്ഷന്.
okay, Piccardo pick the best അതുപോലെ തന്നെ ആവട്ടെ. Okay, wish you all the best.
Okay, thank you thank you.
അപ്പൊ അടിച്ച് കേറി വാ മക്കളെ, ഈ പെരുന്നാൾ നിങ്ങൾ അടിച്ചു പാറാം.
അപ്പോൾ ഇനി നേരം കളയേണ്ട, വീഡിയോ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.